പണ്ട് പണ്ടൊരു രാജ്യത്ത് ഒരു വലിയ കർഷകനുണ്ടായിരുന്നു. അപ്പോൾ അയാൾ പണ്ട് മുതലേ കഠിനമായി അധ്വാനിച്ച് കൃഷി ചെയ്ത് വലിയ സമ്പത്തുണ്ടാക്കി. അങ്ങനെ ആ രാജ്യത്തെ ഏറ്റവും സമ്പന്നനായിട്ടുള്ള ഒരു കർഷകനായിരുന്നു ഇയാൾ. അയാളുടെ കുറേ പൈസ ഉണ്ട്, കുറേ ആനകള്, കുതിരകള്, സ്വർണം, പണം ഒക്കെ ഉള്ള ഒരു വലിയ കർഷകനായിരുന്നു. ഇയാൾക്ക് രണ്ട് മക്കളുണ്ട്. അങ്ങനെ കർഷകന് വയസ്സായി. വയസ്സായപ്പോൾ ഈ കർഷകൻ വിചാരിച്ചു, എൻ്റെ സ്വത്തുക്കളൊക്കെ ഈ മക്കൾക്ക് കൊടുക്കണം.
എനിക്കറിയാം.
അപ്പൊ കർഷകൻ ഇങ്ങനെ ആലോചിക്കുകയാണ്, ഇത് എങ്ങനെയാണ് ഇത് കൊടുക്കേണ്ടത് എന്നിങ്ങനെ ആലോചിച്ചപ്പോൾ കർഷകനൊരു ബുദ്ധി തോന്നി.
ഞാൻ എനിക്കറിയാം.
കർഷകൻ എന്ത് ചെയ്തു? രണ്ട് മക്കളെയും അടുത്ത് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, നിങ്ങൾ നിങ്ങളുടെ കുതിരകളെ എടുത്തിട്ട്, ഓരോ മോനും ഓരോ കുതിരയുണ്ട്, അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം കുതിര എടുത്തിട്ട് പോവാ, വീട്ടിൽ നിന്ന് യാത്ര ചെയ്യുക. ആരുടെ കുതിരയാണോ അവസാനം തിരിച്ചെത്തുന്നത് അയാൾക്ക് ഞാൻ എൻ്റെ എല്ലാ സ്വത്തുക്കളും എഴുതി തരും എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞേ?
എല്ലാ സ്വത്തുക്കളും
ആരുടെ കുതിരയാണോ അവസാനം തിരിച്ചു വരുന്നത് അയാൾക്കാണ് എല്ലാ സ്വത്തുക്കളും കിട്ടുക. അപ്പൊ അത് കേട്ട ഉടനെ തന്നെ രണ്ട് മക്കൾ എന്ത് ചെയ്തു? അവരവരുടെ കുതിര എടുത്തിട്ട് വീട് വിട്ട് ഇറങ്ങി. വീട് വിട്ട് ഇറങ്ങിയപ്പോഴാണ് ഇവർ ആലോചിച്ചല്ല, അവസാനം എത്തണ കുതിരയുടെ ആൾക്കല്ലേ സ്വത്തുക്കൾ കിട്ടുക. അപ്പൊ തിരിച്ചു കയറാൻ ആരും തയ്യാറല്ല, എല്ലാവർക്കും സ്വത്ത് വേണം, രണ്ട് മക്കൾക്കും സ്വത്തുക്കൾ വേണം. അപ്പൊ ഇവര് വിചാരിച്ചു, ഞാൻ കുറച്ചും കൂടി വെയിറ്റ് ചെയ്തിട്ട് പതുക്കെ പോവാം, മറ്റവൻ വേണമെങ്കിൽ തിരിച്ചു പോയിക്കോട്ടെ. അങ്ങനെ രണ്ടുപേരും വിചാരിച്ചു. കാരണം ആദ്യം എത്തിക്കഴിഞ്ഞാൽ സ്വത്ത് കിട്ടില്ല, അവസാനം എത്തുന്ന ആൾക്കാണ്, അവസാനം എത്തുന്ന കുതിരയുടെ ഉടമസ്ഥനാണ് സ്വത്ത് കിട്ടുക. അങ്ങനെ ഇവര് സഞ്ചരിക്കാൻ തുടങ്ങി. സഞ്ചരിച്ച് സഞ്ചരിച്ച് ഇത് തീരും, ആർക്കും തിരിച്ചു പോകാൻ താല്പര്യമില്ല, കാരണം സ്വത്തുക്കൾ കിട്ടില്ല. അങ്ങനെ ഇവർ ഒരു രാജ്യം വിട്ടു, അടുത്ത രാജ്യം വിട്ടു, അങ്ങനെ അങ്ങനെ രാജ്യങ്ങളിങ്ങനെ കറങ്ങി പോയിക്കൊണ്ടിരിക്കുക. തിരിച്ചു പോവാൻ രണ്ട് മക്കളും തയ്യാറല്ല. അങ്ങനെ നോക്കുമ്പോൾ ഇവര് ഒരു ഒരു രാജ്യത്തെത്തിയ സമയത്ത് അവിടെ ഒരു പ്രായമായിട്ടുള്ള ഒരാൾ ഒരു ആലിന്റെ ചോട്ടിലിരിക്കണ കണ്ടു. അപ്പൊ ഇവരിങ്ങനെ ദൂരെ രാജ്യത്തുനിന്ന് വരണാണെന്ന് ഇയാൾക്ക് മനസ്സിലായി. അപ്പൊ ഇയാൾ ചോദിച്ചു, എന്താണ് മക്കളെ നിങ്ങളിങ്ങനെ നാട് വിട്ട് കറങ്ങി നടക്കണേ, ഇത് ഒരുപാട് ദൂരെ നിങ്ങൾ വന്നല്ലോ, എന്താണ് നിങ്ങൾ തിരിച്ചു പോവാത്തതെന്ന് ചോദിച്ചു. അപ്പൊ ഈ രണ്ട് മക്കളും പറഞ്ഞു, ഞങ്ങളുടെ അച്ഛൻ വിചിത്രമായിട്ടുള്ള ഒരു കാര്യമാണ് ഞങ്ങളോട് പറഞ്ഞത്. സ്വത്ത് ഭാഗം വെക്കുകയാണ്, അപ്പോൾ ഓരോരുത്തർ അവരവരുടെ കുതിര എടുത്ത് ഇറങ്ങി അവസാനം എത്തുന്ന കുതിരയുടെ ഉടമസ്ഥനാണ് സ്വത്തുക്കൾ മുഴുവൻ കിട്ടുക. ഞങ്ങൾക്കപ്പോൾ രണ്ടുപേർക്കും സ്വത്തുക്കൾ വേണമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ രണ്ടുപേരും തിരിച്ചു പോകാൻ തയ്യാറല്ല. ഞങ്ങൾ തിരിച്ചു പോയില്ലെങ്കിൽ അച്ഛൻ മരിച്ചു പോകും, സ്വത്തുക്കളൊക്കെ രാജാവ് രാജ്യത്ത് രാജാവിന്റെ പ്രോപ്പർട്ടി ആയിട്ട് എടുക്കും, ഞങ്ങൾക്ക് കിട്ടില്ല. അപ്പൊ എന്ത് ചെയ്യണം, ഇതിനൊരു അവസാനം വേണ്ടേ എന്ന് വിചാരിച്ചിട്ട് ഇവർ ഇദ്ദേഹത്തിനടുത്തൊരു വഴി ചോദിക്കും. നിങ്ങൾ പറ, എന്ത് ഐഡിയ ആയിരിക്കും അയാൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക? ഇവർക്ക് എങ്ങനെയാണ് ഈ സ്വത്ത് കിട്ടുക? ഈ മത്സരം അവസാനിക്കണ്ടേ? അവസാനിക്കണമെങ്കിൽ ഒരാള് ഞാൻ ആദ്യം പോവാം എന്ന് പറഞ്ഞ് പോണം. പക്ഷെ അങ്ങനെ പോയ അയാൾക്ക് സ്വത്തുക്കൾ കിട്ടില്ല. എങ്ങനെയായിരിക്കും അവര് ഇത് ചെയ്ത് സോൾവ് ചെയ്തിട്ടുണ്ടാവുക?
ഒരു ആൾക്ക് കിട്ടുകയാണെങ്കിൽ ആള് ഷെയർ ചെയ്യണം.
ഒരാൾക്ക് കിട്ടുമ്പോൾ മറ്റേ ആള് ഷെയർ ചെയ്യണമെന്നോ?
ഉം.
ആ, പക്ഷെ ഇവരെ ഒരുക്കല്ലല്ലോ, ഇവർക്ക് ഒരാൾക്ക് ഫുള്ള് സ്വത്തുക്കൾ വേണമെന്നാണ് ഇവര് പറയണത്. അപ്പൊ എന്താ ചെയ്യാ? രണ്ട് മക്കളുണ്ട്, രണ്ട് കുതിരയുണ്ട്. എന്ത് ചെയ്യും? അച്ഛൻ അവിടെ കാത്തിരിക്കുകയാണ്, ഏത് മോ ഏത് കുതിരയാണ് അവസാനം വരിക നോക്കിയിട്ട്. എന്താ ചെയ്യാ? അപ്പൊ ഇവര് എല്ലാ ഐഡിയയും പ്രയോഗിച്ച് ഒരു രക്ഷയില്ലാണ്ടായി. അപ്പൊ ഈ വയസ്സായ ആള് പറഞ്ഞു കൊടുക്കണ ഐഡിയ എന്താണെന്നറിയോ?
എന്തിട്ടാ?
ആരുടെ കുതിരയാണോ അവസാനം എത്തുന്നത് അയാൾക്ക് സ്വത്ത് കിട്ടുന്നല്ലേ പറഞ്ഞേ.
ആ.
നിങ്ങള് കുതിര അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുക. അതായത് ഒന്നാമത്തെ ആളുടെ കുതിരയെ രണ്ടാമത്തെ ആൾ ഓടിക്കുക, രണ്ടാമത്തെ ആളുടെ കുതിരയെ ഒന്നാമത്തെ ആൾ ഓടിക്കുക. എന്നിട്ട് ഒരു മത്സരം പോലെ നിങ്ങൾ അങ്ങോട്ട് ഓടിച്ചു പോവുക. ഉം? അതായത് നിങ്ങളുടെ അച്ഛൻ്റെ അടുത്തേക്ക് നിങ്ങൾ കുതിര അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയിട്ട് ഓടിച്ചു പോവുക.
ഉം.
അപ്പൊ ആരുടെ കുതിര അവസാനം എത്തുക? അതായത് റേസ് ആണല്ലോ. ഇത്ര ഇത്രയും കാലം ഇവര് സഞ്ചരിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ര- രണ്ടാമത്തെ.
ഇപ്പൊ അതെന്താ? ഇപ്പൊ അതൊരു മത്സരമായി, റേസായി. ആദ്യം ഓടിച്ച് എത്തുന്ന ആള്, അപ്പൊ ഒരു കുതിരയാണല്ലോ എത്തുക ആദ്യം. ആ കുതിരയുടെ ഉടമസ്ഥൻ പക്ഷെ ആരാ? മറ്റേ രണ്ടാമതായ കുതിരയുടെ പുറത്തിരിക്കുന്ന ആളാ അല്ലെ? രണ്ടാമത് വന്ന കുതിരയാണ് അവസാനം എത്തിയത്. അപ്പൊ അതിന്റെ ഉടമസ്ഥൻ ആരാ? മറ്റേ ആളാ. ഇപ്പൊ ഇതെന്തായി? ഇതൊരു മത്സരമായി. ഇങ്ങനെ ചെയ്താൽ മാത്രമേ ഇത് തീരുള്ളൂ. അല്ലെങ്കിൽ ഇവരിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. ഇവർക്ക് വയസ്സായി ഇവർ മരിക്കണ വരെ ഇവർ ഈ കുതിരയുടെ പുറത്തിങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കും. അങ്ങനെ ഇവരെന്ത് ചെയ്തു? രണ്ട് മക്കളും കുതിരയെ അങ്ങോട്ടും ഇങ്ങോട്ടും എക്സ്ചേഞ്ച് ചെയ്തു. എന്നിട്ട് ഏറ്റവും വേഗത്തിൽ ഓടിച്ച് അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലാൻ നോക്കി. അപ്പൊ ആരാണോ ഏറ്റവും വേഗത്തിൽ ഓടിച്ചെത്തിയത് അയാൾക്ക് സ്വത്തുക്കൾ കിട്ടി. കാരണം എന്താ? അയാളുടെ കുതിരയാണ് രണ്ടാമതായത്. അങ്ങനെ അച്ഛൻ പറഞ്ഞ വിചിത്രമായിട്ടുള്ള മത്സരം അവര് പൂർത്തിയാക്കി. ഇതാണ് കഥ.